Okay, hi, എവിടെ നിൽക്കണമെന്ന് അറിയാമോ? നമ്മുടെ സ്വന്തം ചെറുതോണിയിലാണ്. ദേ നമ്മുടെ ചെറുതോണി ഡാമൊക്കെ തുറന്നു വിടുമ്പോൾ വെള്ളം ഒഴുകുന്ന ആ ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. 2018 ഓർമ്മകളൊക്കെ ഇപ്പോഴും ആളുകൾ അങ്ങനെ മറന്നിട്ടില്ലല്ലോ അല്ലേ? അപ്പം നമ്മുടെ ഇന്ന് ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ സഹമന്ത്രിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാർ പറയുകയാണ് Mullaperiyar Dam സുരക്ഷിതമല്ല എന്ന് അദ്ദേഹം പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വീട്ടിലിരുന്നപ്പോൾ ഈ ഒരു പ്രസ്താവന കേട്ടപ്പോൾ നേരെ ചാടി ക്യാമറ എടുത്തു. ക്യാമറ എടുത്തിട്ട് നമ്മൾ എവിടെ വന്നതെന്നറിയോ? നമ്മുടെ സ്വന്തം ചെറുതോണിയിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇടുക്കിക്കാരുടെ ഒരു പബ്ലിക് ഒപ്പീനിയൻ നമ്മൾ എടുക്കുകയാണ് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച്. അപ്പോൾ നമ്മുടെ ചെറുതോണി ടൗണിലേക്ക് നമ്മൾ പോകാം കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർ നമ്മൾ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മളങ്ങനെ ചെറുതോണി പട്ടണത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുതോണി പട്ടണത്തിൽ ഞാൻ ഇന്ന് നിൽക്കുന്ന ഈ സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ വഞ്ചിക്കവല എന്ന് പറയുന്ന വാഴത്തോപ്പ് കയറി പോകുന്ന ഒരു സ്പോട്ടാണ്. ചെറുതോണി ഡാമിൻ്റെ ആ ഒരു നിർമ്മാണ കാലഘട്ടത്തിൽ സായിപ്പുമാർ ഈ 5 ഷട്ടറുകൾ എവിടെ ഓപ്പൺ ചെയ്താൽ വെള്ളം എത്തുമെന്ന് അറിയാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ഒരു കല്ലാണ് ഈ കല്ല് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കണം, ഞങ്ങൾ ചെറുതോണി പട്ടണത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അപ്പം നമ്മളിനി മുല്ലപ്പെരിയാർ വിഷയത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടുമായിട്ടുള്ള പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചെറുതോണി ആ ഒരു താഴത്തെ ജംഗ്ഷൻ അവിടുന്ന് നല്ലൊരു ഹൈറ്റിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് അല്ലേ? നമ്മൾ നല്ലൊരു ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ദേ ഇവിടെ കുറച്ച് കടക്കാരൊക്കെ ഉണ്ട്, നമുക്ക് ഇവരെയൊക്കെ നമുക്ക് കാണാം. നമസ്കാരം, കടയിലാളാണോ? കടയിലാളല്ലേ? ഞങ്ങൾ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൻ്റെ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു ഇന്നിപ്പോൾ സുരേഷ് ഗോപി സാറ് പറഞ്ഞിട്ടുണ്ട് ഇതൊരു ഡേഞ്ചർ സിറ്റുവേഷനിലാണ് നിൽക്കണതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ നിലവിൽ വാർത്തയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ കേട്ടായിരുന്നു.
അപ്പോൾ ഒരു പബ്ലിക് ഒപ്പീനിയൻ എന്നുള്ള ഇതിൽ ചേട്ടൻ ഒരു പൗരൻ എന്ന നിലയ്ക്ക് ചേട്ടൻ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് പൊട്ടാനും പൊട്ടാതിരിക്കാനും സാധ്യതയുണ്ട്.
ആ,
പൊട്ടാനാണ് കൂടുതൽ സാധ്യത.
പൊട്ടാനുള്ള സാധ്യത കൂടുതൽ.
പൊട്ടാനാണ് കൂടുതൽ സാധ്യതയുള്ളത്.
ആ,
ഇത്ര കാലം പഴക്കമുള്ളതൊക്കെ പൊട്ടാണ്ടിരിക്കുമോ?
അപ്പോൾ പിന്നെ പൊട്ടിക്കഴിഞ്ഞാൽ എത്രയോ എത്രയോ ജില്ലകൾ.
ചേട്ടനോട് ചേട്ടൻ എന്താണ് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
ഡാം പൊട്ടുന്നുള്ള കാര്യം ഉറപ്പല്ലേ?
ഉറപ്പാണ്.
പിന്നെ ഒരു ചെറിയ ഭൂചലനം ഉണ്ടായ ഡാം പൊട്ടിപ്പോവും.
ചേട്ടൻ്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ജോണി.
ജോണി.
ഉരുൾ പൊട്ടിയതിൻ്റെ വേസ്റ്റ് കണ്ടോ? അപ്പോൾ ഡാം പൊട്ടി കഴിയുമ്പോഴത്തെ വേസ്റ്റിനായിരിക്കും ആ മരവും അതുപോലെ പാറയും മറ്റുള്ള മണ്ണും എല്ലാം കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഡാമിൽ കൊള്ളാനുള്ളത് അല്ല അതുള്ളത്. പിന്നെ വെള്ളം അവിടുത്തെ വെള്ളം തന്നെ ചെയ്യും. ഇവിടെ തുറന്ന് വിട്ട് നോമെൻറ്റിൽ തന്നെ വെള്ളം മറ്റേ സാധനം എല്ലാം ആണെങ്കിൽ വരുമല്ലേ?
ഉറപ്പായിട്ട് വരും.
പിന്നെ ഇത് അവിടെ താങ്ങുമെന്ന് പറയുന്നത് ഇതിൻ്റെ ഷട്ടറും പറിച്ചുകൊണ്ട് ഈ സാധനം പോകും, കുളമാവ് തള്ളിയും പോകും.
ഇപ്പം അത് മാത്രമല്ല, ഇപ്പം കുളമാവ് തള്ളിയും പോകും.
ആ ഇന്നാളം 5 ഷട്ടർ 1.5 മീറ്റർ വെച്ച് പൊക്കിയപ്പോഴത്തേനും ഡാം കിടന്ന് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് ചെറുതോണി ഡാം.
ആ
അപ്പോൾ ഫുള്ള് തുറന്നിട്ടുണ്ടെങ്കിൽ, ഫുള്ള് തുറന്നാൽ ഇവിടെയാണ് ഇവരുടെ വാട്ടർ ലെവൽ നിൽക്കുന്നത്.
ആ
ഈ മലയെല്ലാം അങ്ങോട്ട് ഇടിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെയൊന്നും അല്ല, ഇത് മൊത്തം പോവല്ലേ. ഡാം തുറന്നിട്ടുണ്ടെങ്കിൽ ആലുവ വരെ കാണൂല.
ആലുവ കാണില്ല.
ആ ആ ഒരേ സമയത്ത് ഫുള്ള് തുറന്നിട്ടുണ്ടെങ്കിൽ ഡാമും കാണുമല്ലോ.
ഫുള്ള് ഡാം എന്ന് പറഞ്ഞാൽ, അതായത് 5 ഷട്ടറും ഒരേ സമയത്ത് തുറന്നാൽ
എന്നുവെച്ചാൽ അതിൻ്റെ വൈബ്രേറ്റ് ചെയ്ത സാധനം തന്നെ പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവും.
പിന്നെ അതിനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല സാമാനത്തിന്.
അപ്പോൾ ഇത് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ ഡാം ഇനി Mullaperiyar Dam എത്രയും പെട്ടെന്ന് പുതുക്കി പണിയണമെന്നാണോ?
ഡാം ഒതുക്കിപ്പെടുന്നുണ്ടെങ്കിൽ ഒരു 3-4 ജില്ലയിലുള്ള ആൾക്കാർ സുരക്ഷിതമായിട്ടിരിക്കും. അല്ലെങ്കിൽ എല്ലാവരും ചത്തും പോകും.
ഓക്കെ.
ഏറ്റവും കുറഞ്ഞ 50 ലക്ഷം പേരെങ്കിലും ചത്തുപോകും.
അപ്പോൾ നമ്മളെന്താണ് ഇവിടെ കുറച്ച് ഓട്ടോറിക്ഷ ചേട്ടന്മാരുണ്ട്. നമ്മൾ അവരെ പോയിട്ട് അവരുടെ ഒരു അഭിപ്രായം, ഇത് നമ്മുടെ TV-ക്കകത്തൊക്കെ ഇരുന്ന അഭിപ്രായം നടത്തുന്ന തലതൊട്ടപ്പന്മാരുടെ അഭിപ്രായമല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അഭിപ്രായം തേടിയാണ് ഇന്ന് ചെറുതോണിലേക്ക് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ഹായ് ചേട്ടാ, നമസ്കാരം. എൻ്റെ പേര് അജീഷ് എന്നാണ്. ഞാനൊരു യൂട്യൂബ് ചാനലാണ് idukki chillies എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ മുല്ലപ്പെരിയാർ വിഷയം കത്തി നിൽക്കുകയാണ്. അപ്പം നമ്മൾ സാധാരണക്കാരുടെ ഒരു അഭിപ്രായം ശേഖരിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഇവിടെ കിടന്നല്ലോ ഓടണേ, അതല്ലേ? പേരെന്ന് പറയാമോ?
എൻ്റെ പേര് സുനിൽ.
സുനിൽ. ചേട്ടൻ്റെ പേര്?
എൻ്റെ അജയ്. അജയ്.
അജയ് അല്ലേ?
ഫുഡ് ഒന്നുമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പുതിയ ഡാം അവിടെ പണിയണം.
പുതിയ ഡാം അവിടെ പണിയണം ഇപ്പം
പുതിയ ഡാം പണിയണം. കാരണം ജനങ്ങളുടെ സുരക്ഷയാണ് നമ്മുടെ ആവശ്യം.
പുതിയ
ആവശ്യം.
അല്ല, ഡേഞ്ചർ ഭാഗത്താണ് നിൽക്കുന്നത്. അതിൻ്റെ താഴെ അനേകം വീടുകൾ കുടുംബങ്ങൾ താമസിക്കുന്നുള്ള ഒരു ഏരിയയാണ്.
ആ,
പക്ഷേ അത് എന്തെങ്കിലും സംഭവിച്ചാൽ ഭയങ്കര ഒരു ഇരട്ടി വരും.
കാരണം ഈ വയനാട് ദുരന്തത്തിൻ്റെ ഒരു 100 ഇരട്ടി വരും.
വയനാട് ദുരന്തത്തിന്റെ 100 ഇരട്ടി വരും.
ദുരന്തത്തെ കഴിഞ്ഞാൽ ഒരു 100 ഇരട്ടി വരും.
100 ഇരട്ടി.
പക്ഷെ
ഒന്നാമതെന്നുണ്ടെങ്കിൽ രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളാണ്.
ആ
രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ, തമിഴ്നാട് കേരളമായിട്ടുള്ള സ്റ്റേറ്റ് തമ്മിലുള്ള പ്രശ്നങ്ങളാണ്.
കേരളമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒന്ന് ഇതൊരു വലിയ ദുരന്തം പറഞ്ഞാൽ ഒരു ജലബോംബാ സത്യം പറഞ്ഞാൽ.
പുതിയൊരു ഡാം പണിയിട്ട് നമുക്ക് അത്യാവശ്യ കേസാണ്.
അല്ല, ഈ ഡാം കൈകാര്യം ചെയ്യുന്നത് തമിഴ്നാടാ. തമിഴ്നാടല്ലേ?
ആ
തമിഴ്നാടിന് ആ ഡാം അങ്ങോട്ട് കൊടുത്തേച്ച് ആ വാളയാർ ചെക്ക് പോസ്റ്റിന് അവിടുന്ന് തമിഴ്നാടിൻ്റെ സ്ഥലം ഇങ്ങോട്ട് മേടിക്കണം ഇരട്ടി.
ഇരട്ടി. അപ്പം നമ്മുടെ ഇടുക്കിയൊക്കെ പോയില്ലേ?
ഇടുക്കി എങ്ങനെ പോകുന്ന?
ആ,
ഡാം മാത്രമല്ലേ പോകുന്നുള്ളൂ. ഡാം മാത്രം അളന്ന് കൊടുക്കണം.
ഡാം മാത്രം അളന്നു കൊടുക്കണം.
ആ,
പക്ഷെ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ചേട്ടാ നമ്മുടെ ഇടുക്കിയിലേക്കല്ലേ പറഞ്ഞേ?
അത് അവർ ഡാം പണിയണമെന്ന്.
ചേട്ടൻ കണ്ടല്ലോ കൊടുത്തു. ചേട്ടാ, നമ്മളൊരു ചാനലിൽ നിന്നാണ്. മുല്ലപ്പെരിയാറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു പബ്ലിക് ഒപ്പീനിയൻ പറയാമോ? പേരെന്താണ്?
എല്ലാവരും വരും.
മനു. എവിടെയാണ് താമസിക്കണേ? ഉപ്പുതറ. ഉപ്പുതറ. ഓ, മുല്ലപ്പെരിയാറിന്റെ ചോട്ടിലാ അല്ലേ?
ഒരു പ്രാവശ്യം പൊട്ടും പൊട്ടുമെന്ന് പറഞ്ഞു, പക്ഷേ ഇതുവരെ പൊട്ടിക്കണ്ടില്ല.
ആ, 130 വർഷമായി.
130 വർഷമായി അങ്ങനെ പൊട്ടി പണിതാണ്, ബ്രിട്ടീഷുകാർ ഭരണകാലത്ത് പണിതാണ്.
ആ, അത് സായിപ്പന്മാർ പണിതാണ്. ആ, പക്ഷെ ഇന്നത്തെ ഒരു ടെക്നോളജിയിലല്ലല്ലോ അത് പണിതിരിക്കുന്നത്.
അല്ലെങ്കിലും പൊട്ടുമെന്ന് പറഞ്ഞിട്ട് എന്താ, ഒത്തിരി പൊട്ടിയില്ലല്ലോ.
പൊട്ടിയില്ല, പൊട്ടിയില്ല. അപ്പൊ ഇനിയും ഒരു 100 വർഷം കൂടെ.
100 വർഷമില്ലെങ്കിലും നമുക്ക് പറയാൻ, എനിക്ക് പറയാൻ പറ്റില്ല.
ചേട്ടൻ ഒരു അഭിപ്രായം പറയാമോ?
എനിക്കൊരഭിപ്രായമില്ല.
ഒരഭിപ്രായമില്ല. അപ്പൊ നമ്മുടെ ഈ ആരും ഏത് റൂട്ടിലാണ് ഓടണേ? തൊടുപുഴയാണോ?
ഈ റൂട്ട് ആ തൊടുപുഴ ഡിപ്പോയിലെ വണ്ടി.
ഈ റൂട്ടാണ്. പേര് തൊടുപുഴ ഡിപ്പോയിലെ വണ്ടിയാ അല്ലേ?
പേര് സുനിൽ.
സുനില. ഇപ്പൊ നിലവിൽ മുല്ലപ്പെരിയാർ വിഷയം ഇങ്ങനെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ അതെ
അപ്പൊ ചേട്ടൻ ഈ ഇടുക്കി ചെറുതോണിയിലല്ലേ താമസിക്കണേ?
അതെ അതെ. ഇതിൽ നമ്മളതിപ്പോൾ അവിടെ വെള്ളം അവർക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ദോഷഫലങ്ങളെക്കുറിച്ചും കൂടി നമ്മൾ ഭരണാധികാരികളൊന്ന് പഠിക്കണമല്ലോ.
ആ,
അപ്പോൾ അതിൻ്റെ ഒരു നിലപാടും കാര്യങ്ങളൊന്നും അവിടെ കിടക്കുന്ന ജനങ്ങളെ അധിവസിക്കുന്നവർക്ക് പുല്ല് വില കൊടുത്തുകൊണ്ട് അവരുടെ ലാഭം വീതം മാത്രം മേടിച്ച് നമ്മൾ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല.
ഇത് അതെ അതെ,
ഇതിൻ്റെ അവിടെ തന്നെയല്ലേ നമ്മൾ നിൽക്കുന്നത്. ഇടുക്കി ജലാശയം തുറന്നു വിട്ടാൽ ഉണ്ടാകുന്ന പ്രവണത എന്നാന്ന് വെച്ചാൽ ഈ കാണുന്നങ്ങളെല്ലാം മലകൾ പിന്നെ ഉണ്ടായ പച്ചപ്പുകളാണ്.
പച്ചപ്പുകളാണ്
എല്ലാ റോഡുകളുണ്ടായിരുന്നോ റോഡുകളുണ്ടായിരുന്നോ മൊത്തം ഞങ്ങൾക്ക് അക്കരെ കിടക്കാൻ പോലും ഞങ്ങളെ അവിടെ പോയി കുടുങ്ങി കുടുങ്ങി ജീവിച്ചവരായി ഗാന്ധിനഗർ കോളനിയിൽ.
നിലവിൽ പറ്റില്ലായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു നിലപാടും കാര്യങ്ങളും ഇനി ഉണ്ടാകരുതെന്നുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും.
മാത്രമല്ല ഇപ്പം ഈ അടുത്ത നാൾ നമുക്ക് വയനാട് നല്ലൊരു മുന്നറിയിപ്പാണ് നമുക്ക് തന്നേക്കണേ.
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
അഭിപ്രായം എന്നാ, അത് ആയുസ് തീർന്ന് നിൽക്കണ, ഏത് നിമിഷവും പൊട്ടാവുന്നൊരു സെറ്റപ്പാന്നാണ് പറയുന്നത്.
ആ ആ അച്ഛനെ കടയിലെ ചേട്ടനല്ലേ?
നമുക്ക് കണ്ടിട്ടില്ല.
എന്തോ അതല്ലോ,
കടയിലെ ചേട്ടനല്ലേ? ഞങ്ങൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി വന്നതാണേ.
എടുത്തോളൂ, പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ആ, എന്താ പേരെന്താ?
എൻ്റെ പേര് ലിനീഷ്.
ലിനിഷ്. ആ, ഇപ്പം നിലവിൽ ഈ മുല്ലപ്പെരിയാർ ഇങ്ങനെ കത്തി നിൽക്കുകയല്ലേ, ചേട്ടൻ ഒരു അഭിപ്രായം പറയാമോ എന്താണ് ഇതിന് വേണ്ടതെന്നുള്ളത്? തുടർ
ഒരു 10-15 വർഷമായിട്ട് അഭിപ്രായം പറഞ്ഞോണ്ടിരിക്കുകയല്ലേ?
10 വർഷം 10-15 വർഷമായിട്ട്.
10 വർഷമായിട്ട് അഭിപ്രായം പറഞ്ഞോണ്ടിരിക്കുക എൻ്റെ ഇതിൽ.
ആ ആ തീരുമാനമൊന്നും ആയിട്ടില്ല, അറിയത്തില്ല,
ഇനി എന്നെ അഭിപ്രായം പറയാൻ നമ്മൾ തീരുമല്ലേ? പക്ഷേ അത് തീരും എന്നുള്ള ഉറപ്പാണ്.
ഉറപ്പാ. ആ, chapat Vallakadavu Vandiperiyar തൊട്ട് ഇങ്ങോട്ട് വരും.
പാത്ത് മുതൽ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ആ,
ഇങ്ങോട്ട് വന്നാൽ അവസ്ഥ എന്താ ചിന്തിക്കാൻ പോലും പറ്റില്ല.
ഇപ്പം നിസ്സാരം നമ്മൾ വയനാട് ദുരന്തം മാത്രം നോക്കിയാൽ മതി.
തീർച്ചയായിട്ടും
എത്ര TMC വെള്ളമാണ് അന്ന് രാത്രി അവിടെ ഒഴുകിയത്?
അത് ഡാമൊന്നുമില്ല, അത് ഡാമൊന്നും അല്ലല്ലോ, ആണോ?
ഡാമൊന്നുമല്ല, അല്ല ഡാമല്ല,
ഡാമല്ല. വന്നത് എങ്ങനെ, ഏത് അവസ്ഥയിലാണ്? ഇന്നിപ്പോൾ ഡാമാ വരാൻ പോണേ, ഡാമാ വരാൻ പോണേ.
ഡാമാണ് വരാൻ പോണത്.
ചിന്തിച്ച് നോക്കി.
ന്യൂയോർക്ക് ടൈംസ് ഇന്നും വാർത്ത കൊടുത്തിട്ടുണ്ട് ലോകത്തിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു ഡാമാണ്.
ആ, എത്ര ലക്ഷം ജനങ്ങൾ, എത്ര ലക്ഷം ജനങ്ങൾ തീരും.
പക്ഷേ നമ്മുടെ ഗവൺമെൻറ്റുകൾ ഇതിനൊരു തീരുമാനം എടുക്കുന്നില്ല.
കേരളം എവിടെ പോയി? കേരളത്തിൻ്റെ ആസ്തി എവിടെ പോയി? മൊത്തം തീരുമല്ലേ?
കേരളത്തിൻ്റെ പകുതി രണ്ടായിട്ട് മുറിക്കും.
അത് മാത്രമല്ല, എനിക്ക് സംശയം എന്ന് പറഞ്ഞാൽ അമ്പലമുകളിൽ നിന്നല്ലേ ഈ റിഫൈനറിയിൽ നിന്നല്ലേ ഓയിൽ എങ്ങോട്ടാ പോയണേ?
അതെ, കത്തും.
അത് കത്തൂലേ? അത് കത്തി കടലിനടിയിൽ കൂടെയാണല്ലേ പൈപ്പ് പോയണേ?
അതെ അതെ, ആ തീരും.
അതെവിടെ ചെല്ലുന്നത്? ആ, അത് അവിടെയും തീരില്ലേ?
ഈ 2018 അവസ്ഥ ഒന്ന് പറയാമോ?
അതാ പറഞ്ഞ 2018 ഇത് കാണാൻ പോലും ഞങ്ങളില്ലായിരുന്നു.
കാണാൻ പോലും ഓടിയൊക്കെ വരുന്നു.
ഓടിയൊക്കെ വരുന്നു ഞങ്ങൾ, ജീവനം കൊണ്ട് ഓടിയൊക്കെ വരുന്നു ഞങ്ങൾ.
വളരെ തുച്ഛമായ ഷട്ടറുകൾ മാത്രമാണെന്ന് തുറന്നു വിട്ടത്.
ആ, എന്നാ അത് അധികം തുറന്നില്ലല്ലോ.
ആ,
ഈ തുറന്നപ്പം തന്നെ ഞങ്ങൾ ഇല്ലായിരുന്നു, ഞങ്ങളെ ആരും കാണുന്നില്ല. ഞങ്ങൾ 23 ദിവസം 24 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പരസ്പരം കുടുംബ അംഗങ്ങളെ പോലും കാണാൻ പറ്റിയത്. കാരണം അവിടെ ഇവിടെയും ക്യാമ്പിലൊക്കെ ആയിരുന്നു. ആ അവസ്ഥയായിരുന്നു. എങ്ങനെ ഇത് ഈ ഡാമിൽ വെള്ളം കൂടിയപ്പം തന്നെ 2018 അവസ്ഥയാണ്.
വെള്ളം കൂടി ഇപ്പം തന്നെ 18 അവസ്ഥ.
അപ്പം അത് ഈ ഒരു പ്രളയം, ഈ ഡാം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ
ഇതിപ്പോൾ Mullaperiyar Dam പൊട്ടിയെന്ന് പറഞ്ഞ ഒരു അനൗൺസ്മെൻറ്റ് വന്നു, ആളുകളെല്ലാം മാറ്റാൻ പറഞ്ഞു. നോ മിനിറ്റും കൊണ്ട് ചെറുതോണി ഡാമിൻ്റെ 5 ഷട്ടറും തുറക്കും, ഫുൾ സിങ് തുറക്കില്ലേ?
തുറക്കൂലേ? തുറക്കും.
ഞങ്ങളിപ്പോൾ വാട്ടർ ലെവൽ കണ്ടിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സർക്കാരിലും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അറിയത്തില്ലാത്തതാണോ?
പൊട്ടം കളിക്കുന്ന തീർച്ചയായും.
പൊട്ടം കളിക്കണേ. ഓക്കെ, thank you. പേരൊന്ന് പറഞ്ഞേ.
ക്ലീനീഷ്.
ലെനീഷ്. ഓക്കെ ഏട്ടാ, ശരി, കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് ചെറുതോണി ടൗണിൽ നിന്ന് പബ്ലിക് ഒപ്പീനിയൻ ഒക്കെ എടുത്തിട്ട് നമ്മളിപ്പോൾ ഇടുക്കി ഡാമിൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ പുറകിൽ കാണുന്നത് ഇടുക്കി ഡാമാണ് കേട്ടോ. ഇപ്പോൾ ചെറുതോണി വന്നു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ അതിൽ കൂടുതൽ നമ്മൾ ഞെട്ടിപ്പോയി. ആളുകൾ പറയണത് പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. ഡാം പൊട്ടില്ലെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അപ്പം എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം?
എല്ലാ മഴക്കാലങ്ങളിലും ഏതെങ്കിലും ഒരു ദുരന്തം കേരളത്തിൽ സംഭവിക്കുമ്പോൾ മാത്രമാണ് ഈ അടുത്ത കാലത്തായിട്ട് മുല്ലപ്പെരിയാർ വിഷയം പൊങ്ങി വരുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഈ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് അല്ലേ?
ഇപ്പോൾ ഇന്നത്തെ ദിവസം ഓറഞ്ച് അലർട്ടാണ്,
ഇന്നത്തെ ദിവസം ഓറഞ്ച് അലർട്ടാണ്. അപ്പോൾ മഴ എപ്പോൾ വരുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ഓറഞ്ച് അലർട്ടിൻ്റെ അന്ന് ഇന്ന് പകലും നല്ല വെയിൽ തെളിഞ്ഞിട്ടുണ്ട്.
അറിയില്ല. അതെ,
അപ്പോൾ പ്രകൃതിക്ക് തരുന്ന എന്താണ് മുൻകരുതൽ നിർദ്ദേശങ്ങളിൽ പോലും പാളിച്ചകൾ വരുന്നുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ സമരം എന്ന് പറയുന്നത് എല്ലാ വർഷവും മഴക്കാലത്ത് മാത്രം വരുന്നൊരു സംഭവമാകുമ്പോൾ ജനങ്ങൾ മടുത്തിട്ടുണ്ട്.
ശരിക്കും മടുത്തിട്ടുണ്ട്. അതാണ് ശരിക്കും.
ആ
അതായത് നമ്മളിപ്പോൾ ഒരു 10-15 വർഷം ബാക്കിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ സമരം എന്ന് പറയുന്നത് ഭയങ്കര സമരമായിരുന്നു.
അല്ല, അന്ന് കേരളം മുഴുവൻ നിന്നു.
കേരളം മുഴുവൻ നിന്നും, സകല കോളേജിൽ നിന്നും സകല സ്കൂളുകളിൽ നിന്നും സകല യൂണിയനിൽ നിന്നും എല്ലാം ചപ്പാത്തിലേക്കും വണ്ടിപ്പെരിയാറിലേക്കും ആളുകളുടെ ഒഴുക്കായിരുന്നു.
ആ മാത്രമല്ല, നമ്മളുടെ കീരിത്തോട് പോലുള്ള ഒരു സ്ഥലത്ത് നിന്ന് നമ്മളെല്ലാവരും അവിടെ സമരം നടത്തി, നമ്മൾ പന്തലിട്ട് സമരം നടത്തി, നമ്മളെല്ലാവരും മുല്ലപ്പെരിയാർ സമരപ്പന്തലിലേക്ക് മാർച്ച് ചെയ്യുകയും അവിടെ വലിയ നിരാഹാര സമരങ്ങൾ നടക്കുകയും ഇന്നത്തെ വലിയ വലിയ പ്രമുഖരായ നേതാക്കന്മാർ, മന്ത്രിമാരൊക്കെ അടക്കമുള്ള ആളുകൾ അന്ന് ആ സമരത്തിൽ പങ്കെടുക്കുകയും അവർ ഈ ആശങ്ക ജനങ്ങളോട് പങ്കുവെക്കുകയും ചെയ്തു.
നമ്മളവിടെ പന്തലിട്ട് സമരം നടത്തിയാണ്. ആ അതെ അതെ അതെ. ആ ആ പക്ഷെ അന്ന് പറഞ്ഞ ആളുകളൊക്കെ ഇന്ന് തിരുത്തി പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ അതെ, അത് പക്ഷേ ഒരു കാര്യമുണ്ട്.
ആ
ഇന്ന് അതിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്ന് നമ്മളുടെ രാഷ്ട്രീയ നേതൃത്വത്തിൽ അല്ലെ ഭരണ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് ഈ മുല്ലപ്പെരിയാർ ഡാം തകരുമെന്ന് പറയാൻ പറ്റത്തില്ല.
ആ
അല്ല, ശരിയല്ലേ?
അതില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല.
ഇപ്പം നമ്മളുടെ വീട്ടിലുള്ള പിതാവിനറിയാം ഒരു അപകടം വരാൻ പോവാ, പക്ഷെ മക്കൾ പാനിക്കാകാതിരിക്കാൻ അപ്പൻ എന്ത് പറയും?
ആ ആ
പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലെന്ന് പറയും.
കുഴപ്പമില്ലെന്ന് പറയും, കുഴപ്പമില്ല.
പക്ഷെ അവരുടെ ഉള്ളിലറിയാം ഈ സംഭവമുണ്ട്. അവിടെ വേറൊരു പോയിന്റ് ഉണ്ട് അജീഷേ. ഈ പറയുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ മന്ത്രിമാർ പറയുന്നുണ്ട്, നമ്മൾ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പുതിയൊരു ഡാമിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക.
ശ്രമിക്കുകയാണ്,
അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പുതിയ ഡാമിന് വേണ്ടി ശ്രമിക്കണമെങ്കിൽ പഴയതിനെന്തോ കംപ്ലൈന്റ് ഉണ്ടെന്നല്ലേ?
ഉറപ്പായിട്ടുണ്ടല്ലോ.
അപ്പൊ
ഒരു ചേട്ടൻ ഞങ്ങൾ കടയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം എന്തിനാണ് പറയണേ, 15 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇനി ഞങ്ങളിത് പറയാൻ തയ്യാറല്ല, ഞങ്ങൾ മാനസികമായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു, ഒരു ദുരന്തത്തെ നേരിടാൻ വേണ്ടി മാനസികമായിട്ട് ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു.
ആ ഒരു ദുരന്തത്തെ നേരിടാൻ.
അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞതാണ്.
ആ
അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ വയനാട് ദുരന്തം അതിനൊരു മുന്നോടിയാണ്.
ആ അതെ അതെ
അപ്പോൾ ഈ വയനാട് ദുരന്തത്തിന്റെ ആ ഒരു വിഷ്വലെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ജലബോംബ് പൊട്ടി വരുമ്പോൾ അത് നേരിടാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ തയ്യാറായിട്ടിരിക്കുക മാനസികമായിട്ട്.
അതെ. അല്ല അല്ല, ഇന്ന് ശരിക്കും പേടിച്ചിട്ടുണ്ട്. ഇന്നിപ്പം കേരളത്തിലെ ലീഡിങ് ന്യൂസ് ചാനലുകളെല്ലാം അവിടുന്ന് ലഭ്യമായ മുണ്ടക്കൈ, ചൂരൽമല എന്നൊക്കെ പറയുന്ന സ്ഥലത്തുനിന്ന് ലഭ്യമായ CCTV ഫൂട്ടേജുകൾ കിട്ടി.
ആ ആ
ആ CCTV ഫൂട്ടേജുകളുടെ ചെറിയ വിഷ്വൽസ് കണ്ടിട്ട് ജനം പേടിച്ച് പാനിക്കായിട്ടിരിക്കുക.
ഞാൻ കണ്ടു
അപ്പോൾ ആ ദുരന്തം നേരിട്ട് അനുഭവിച്ചവർ എത്രയോ, നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോഴും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്.
ഇപ്പം ഞാൻ അതിനൊരു ഏറ്റവും വലിയ ലേറ്റസ്റ്റ് ഉദാഹരണമാണ് നമ്മൾ ആദ്യം പ്രാരംഭത്തിൽ പറഞ്ഞത്. ഓറഞ്ച് അലർട്ടായ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു, നല്ല.
ഇന്ന് നല്ല വെയിലാണ്, നല്ല വെയിലാണ്.
പക്ഷേ ഇത് നമ്മൾ പ്രവചിക്കുന്ന പോലെയല്ല. ഇപ്പം ഇന്ത്യയുടെ സിസ്റ്റം അനുസരിച്ചിട്ട് ഇപ്പോൾ ഇവിടെയുള്ള നമുക്ക് നാഷണൽ സെസ്മോളജി ലാബുണ്ട്, ഭൂകമ്പം മുന്നേ അറിയാൻ പറ്റും.
ആ ആ
അതുപോലെ തന്നെ ഏർലി എർത്ത് ക്യൂക്ക് വാർണിംഗ് system എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം ഉണ്ട്.
ആ
ഇതൊക്കെ ഭൂകമ്പം മുമ്പേ അറിയിക്കാൻ പറ്റുന്ന സിസ്റ്റമാണ്.
അതെ,
പക്ഷേ ഈ സിസ്റ്റമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു ദുരന്തത്തെ മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ പറ്റില്ല. Mullaperiyar Dam എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ നിൽക്കുന്നിടത്തുനിന്ന് ഏകദേശം ഒരു 60-70 കിലോമീറ്റർ ദൂരമുള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മളിപ്പം ഇടുക്കി ഡാമിന്റെ ടോപ്പിലാണ് നിൽക്കുന്നത്.
അതെ,
മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഇടുക്കി ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ 5 ഉയർത്തില്ലേ? ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്.
അല്ല, അത് ഒരു മണ്ടൻ ചോദ്യമാണ്.
ആ
കാരണം ആളുകൾ പറയുന്നത്, നമ്മൾ പല ചാനൽ ചർച്ചകളിലും കാണുന്നുണ്ട്, മുല്ലപ്പെരിയാർ തകർന്നാൽ ഇടുക്കി താങ്ങിക്കോളും, ഇടുക്കി താങ്ങിക്കോളും.
ആ ഇടുക്കി താങ്ങിക്കോളൂ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു പ്രധാന പോയിന്റ് ഉണ്ട്. ഈ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് പൊട്ടി ഒഴുകുന്ന വെള്ളം നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന കൈവഴികളിലൂടെയോ തോടുകളിലൂടെയോ പുഴയിലൂടെയോ അല്ല വരുന്നത്.
അതെ
ഒരു ഡാം തകരുക എന്ന് പറയുന്ന സംഭവത്തിൽ നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന രീതിയിലല്ല അത് വരുന്നത്. ചെളിയും കല്ലും മൃഗങ്ങളും മൃതദേഹങ്ങളും എല്ലാം അടങ്ങി ഇപ്പൊ തന്നെ മുണ്ടക്കൈ ചൂരൽമലയിലൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ, ഇപ്പൊ നമ്മളോട് ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയോ, ഇടുക്കി ഡാം താങ്ങും, വെള്ളം താങ്ങില്ല, ചെളിയും മണ്ണും കല്ലും താങ്ങും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ താങ്ങുമെന്ന് വെക്കുക.
ആ ആ
സപ്പോസ് അങ്ങനെ വന്നാൽ നമ്മളൊരു സേഫ്റ്റി പ്രിക്കോഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെറുതോണി ഡാമിൻ്റെ ഷട്ടറുകൾ പൊക്കേണ്ടി വരില്ലേ?
5 ഷട്ടറുകൾ ഒരേ ലെവലിൽ പൊക്കും.
അപ്പൊ 2018 പ്രളയത്തിൽ ചെറുതായിട്ടൊന്ന് പൊക്കിയപ്പോൾ താഴോട്ട് പോയത് കണ്ടായിരുന്നോ?
അത് പെർ സെക്കൻഡ് 7.5 ലക്ഷം ലിറ്റർ വെള്ളമാണ് പെർ സെക്കൻഡിൽ ഒഴുകിയത് അന്ന്.
അപ്പം ഇത് അഞ്ചും പൊക്കിയാലുള്ളൊരവസ്ഥയോ?
5 പൊക്കി കഴിഞ്ഞാൽ ചെറുതോണി ഉണ്ടാവില്ല, തടിയമ്പാടുണ്ടാവില്ല, കരിമ്പനുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
വേണ്ട, ഈ പനംകുട്ടിക്ക് താഴേക്ക് ഒന്നും ഉണ്ടാവില്ല. പനംകുട്ടി നേര്യമംഗലം കരിമണൽ ഭാഗത്തേക്ക് പോയിട്ട് എറണാകുളം തൃശ്ശൂർ ഭാഗങ്ങളിലൊന്നും ഉണ്ടാവില്ല.
പിന്നെ കൊച്ചി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല, ഉണ്ടാവില്ല
ഇവിടെ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായാൽ അടുത്ത സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡിൽ ഈ ന്യൂസ് സ്പ്രെഡ് ആവും.
ഉറപ്പായിട്ടും.
അപ്പോൾ കൊച്ചി പോലുള്ളൊരു മെട്രോ നഗരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ഫ്ലാറ്റുകളിൽ ഈ വാർത്ത അറിയും.
ആ
അവരവിടുന്ന് കിട്ടാവുന്ന സാധനങ്ങളും എടുത്ത് നേരെ പോർച്ചിലിറങ്ങി വണ്ടി എടുത്തിട്ട് റോഡിലേക്ക് ഇറങ്ങും.
ബ്ലോക്ക് ബ്ലോക്ക് ഉറപ്പായിട്ടും ജാമോ.
എങ്ങോട്ട് പോകും? കംപ്ലീറ്റ്ലി ബ്ലോക്ക് ആവും, ട്രാഫിക് ജാം ആകും, ആളുകൾ പാനിക് ആവും. ചിലർ പറയും സുർക്കി മിശ്രിതമാണ് ഇത് മാർത്തല്ല. ചിലർ പറയുന്നുണ്ട് ഈ ഡാം ഒരു ഗ്രാവിറ്റി ഡാമാണ്, മീൻസ് ഇതൊരു പിരമിഡിക് ഷേപ്പാണെന്ന്.
ആ ആ
സത്യത്തിലല്ല, നമ്മളൊരു വെർട്ടിക്കൽ സാധനത്തെ ഒരു ഹാഫ് പിരമിഡ് സിസ്റ്റത്തിലാണ് ഇത് പണിത് വെച്ചിരിക്കുന്നത്.
ഹാഫ്
ഇവിടെ ഞാൻ അജീഷ വേറൊരു കാര്യം, നമ്മളിവിടെ ഏതൊരു സാധനത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
ചാരി കൊടുത്തേക്കുന്നു ഉറപ്പായിട്ടും.
നമ്മളൊരു ഡീസൽ വണ്ടി മേടിച്ചാൽ, അല്ലെങ്കിൽ നമ്മളൊരു ബിൽഡിംഗ് പണിതാൽ, അല്ലെങ്കിൽ നമ്മളൊരു ഇലക്ട്രോണിക് സാധനങ്ങൾ, ഒരു പലഹാരം, എല്ലാത്തിനും എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
ആ
ആ ഡേറ്റിന് ശേഷം അത് യൂസ് ചെയ്യുകയോ കൈവശം വെക്കുകയോ ചെയ്താൽ നിയമ സംവിധാനങ്ങൾ അതിനെതിരാണ്.
ഉറപ്പായിട്ടുണ്ട്. ഏതെ
അങ്ങനെയാണെങ്കിൽ നിർമ്മാതാവായ പെനി ക്വിക്ക് എന്ന് പറയുന്ന ആൾ പറഞ്ഞിരിക്കുന്നു 50 വർഷം മാത്രമാണ് ഈ ഡാമിന് ആയുസ്. 130 വർഷക്കാലമായിട്ട് ഈ ഡാം സ്റ്റിൽ ഓൺ there, അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
അപ്പോൾ ഇതിന് തകരില്ല എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളൊരു കാര്യം പറയാം. നമ്മുടെ വീട്ടിലൊരു വെല്ലുമ്മച്ചിയുണ്ട്, 90 വയസ്സ് കഴിഞ്ഞു.
ആ ആ
ആ വെല്ലുമ്മച്ചി ജീവിച്ചിരിപ്പില്ലേ എന്ന് ചോദിക്കുന്നതിൽ ആ വെല്ലുമ്മച്ചി ഇനിയും 90 വർഷം ജീവിച്ചിരിക്കുന്നതാണോ അതിൻ്റെ അർത്ഥം?
അല്ല, ഇപ്പം നമ്മളോട് ചെറുതോണി എന്നൊരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇത്ര നാൾ ഡാം ഒരു കുഴപ്പമില്ലാതെ നിന്നില്ലേ, 130 വർഷം ഡാം ഒരു കുഴപ്പമില്ലാതെ നിന്നു, ഇനിയും 100 വർഷം നിൽക്കും.
അതൊക്കെ ആരുടെ ഭാഗ്യമാണ്? അല്ല, അതെ, അതൊക്കെ ഒരു ഭാഗ്യം കൊണ്ടാണ്. ഇപ്പം നമ്മൾ
കാരണം അദ്ദേഹം പറയണ വേറെ ഒന്നല്ല, ഇത് സായിപ്പന്മാർ പണിതുകൊണ്ടാണ് ഇന്നത്തെ
സായിപ്പന്മാർ, അതായത് ബ്രിട്ടീഷുകാർ പണിതത് കൊണ്ടാണ് നിലനിൽക്കുന്നത്.
നിലനിൽക്കുന്നത്.
ബ്രിട്ടീഷ് നിർമ്മിതികൾ എത്രയോ തകർന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് നിർമ്മിതികൾ എന്തോരം തകർന്നിട്ടുണ്ട്, കൊട്ടാരങ്ങൾ തകർന്നു.
ഇപ്പൊ കർണാടകയിൽ
ഇപ്പൊ തന്നെ ഇതുപോലെ തന്നെ സുർക്കി മിശ്രത്തിലാണ് ഇപ്പൊ അജീഷ് സൂചിപ്പിച്ച കർണാടകയിലെ തുംഗഭദ്ര നദിക്ക് കുറുകെ ഉണ്ടായിരുന്നത്.
ഒരാഴ്ച പോലും ആയിട്ടില്ല, ഒരാഴ്ച പോലും ആയിട്ടില്ല.
അവിടുത്തെ ഷട്ടർ തകർന്നു വീണു.
ആ
അവരത് പതുക്കെ ആ ജലം പുറത്തേക്കൊഴുകി.
ആ
അപ്പൊ അത് അവിടെ ബാധിച്ചു. തെലുങ്കാന, കർണാടക, ആന്ധ്രാപ്രദേശ്, ഇത്രയും സ്ഥലങ്ങളിൽ അത് എഫക്ട് ചെയ്തിട്ടുണ്ട്.
ആന്ധ്രാപ്രദേശ്.
ഡാമിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊരു സേഫ് സോണിലാണ്.
അതെ.
താഴേക്ക് നിൽക്കുന്നവരും ഏകദേശം ഹൈറ്റിന് മുകളിൽ നിൽക്കാൻ ഒരു 20 മിനിറ്റ്സ് കിട്ടിയാൽ അത്യാവശ്യം കയറി നിൽക്കാവുന്ന മലയിൽ നിൽക്കുന്നവർക്ക് ഒരു കുഴപ്പവും പറ്റത്തില്ല.
ആ
പക്ഷെ താഴേക്ക് പോകുന്നവർ, ഇനി കുറേ കപട പരിസ്ഥിതിവാദികളും കുറച്ച് കപടമായിട്ട് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല, അത് ചാനലുകളിൽ AC റൂമുകളിൽ ഇരുന്നുകൊണ്ട് ഇതിനൊന്നും പറ്റില്ലെന്ന് പറയുന്നവരുണ്ട്.
ആ ആ
അവരോട് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയാം. ഏത് ബ്രിട്ടീഷുകാർ പണിതതാണേലും എല്ലാ നിർമ്മിതിക്കും ഒരു കാലഹരണ ഒരു സമയമുണ്ട്.
ഉണ്ട്.
മാത്രമല്ല പ്രകൃതി ദുരന്തങ്ങൾ, ഇപ്പോൾ സുനാമി വരുന്നു. നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടോ ആകാശ മേഘസ്ഫോടനം, കള്ളക്കടൽ, കള്ളക്കടൽ നമ്മൾ കേട്ടിട്ടില്ല, സുനാമി നമ്മൾ കേട്ടിട്ടില്ല.
അതെ, നമ്മളൊന്നും കേട്ടിട്ടില്ല, നമ്മളൊന്നും കേട്ടിട്ടില്ല.
അപ്പോൾ ഇപ്പോൾ ഓരോ ആഴ്ച ന്യൂനമർദ്ദങ്ങൾ പറയുന്നു, ഓരോ ന്യൂനമർദ്ദങ്ങൾ ഇതെങ്ങനെയാണ് ആ ചക്രവാത ചുഴി എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കേൾക്കുകയാണ്.
ആ, ഈ വയനാട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും അത് മേഘസ്ഫോടനമാണ്. പക്ഷെ നമ്മുടെ മേഘസ്ഫോടനമാണ്, നമ്മുടെ സർക്കാർ അത് അംഗീകരിക്കുന്നില്ലെങ്കിലും അത് മേഘസ്ഫോടനമാണ്.
ആ മേഘസ്ഫോടനമാണ്, മേഘസ്ഫോടനം.
കാരണം ഡബിൾ റെഡ് അലർട്ട് മഴയാണ് അന്നത്തെ ദിവസം ഉണ്ടായത്.
അന്ന് ഭയങ്കര ഭീകരമഴയായിരുന്നു.
വയനാട്ടിൽ പെയ്ത മഴ മുല്ലപ്പെരിയാർ ഡാമിൽ പെയ്യില്ലെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ?
ഇല്ല, ഇതേ പ്രകൃതി വരുന്നതോ പ്രകൃതി ക്ഷോഭങ്ങൾ വരുന്നതോ ഒന്നും നമുക്ക് മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്തിട്ടല്ല.
അല്ല.
നമ്മുടെ മാമൻ്റെ മകനല്ല കത്തയച്ചിട്ട് ഭൂകമ്പം വരെ ആണോ? അല്ല, ഗൾഫിൽ നിന്ന് വരുന്ന പോലെ അങ്ങനെയല്ല വരുന്നത്. മുല്ലപ്പെരിയാർ തൊട്ട് ഇടുക്കി വരെയുള്ള ഈ പെരിയാറിൻ്റെ തീരങ്ങളിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ അവസ്ഥ എന്താണ്? ഇനി ഞാൻ പറയട്ടെ, ഇന്ന് തന്നെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, രാഷ്ട്രീയം എന്തുമാകട്ടെ, ആരുടെയും രാഷ്ട്രീയമല്ല, അദ്ദേഹം പറഞ്ഞു ഈ ഡാമിനെ കുറിച്ച് ഭയങ്കര ആശങ്കയുണ്ട്.
യെസ്, അതെ,
ഇവിടുത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ അദ്ദേഹവും പറയുന്നുണ്ട്, കേന്ദ്രത്തിൽ നമ്മൾ സുപ്രീം കോടതിയിൽ നമ്മുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നു, പ്രതിപക്ഷത്തിലിരിക്കുന്ന കോൺഗ്രസും പറയുന്നുണ്ട്, മറ്റ് സമാന അവസ്ഥയിലുള്ള രാഷ്ട്രീയക്കാരെല്ലാവരും പറയുന്നുണ്ട്.
ആ വ്യക്തമാക്കുന്നു
അപ്പോൾ ഭയം എല്ലാവർക്കും ഉള്ളിലുണ്ട്. എപ്പോൾ സംഭവിക്കുമെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉറപ്പായിട്ടും.
പറ്റിക്കഴിഞ്ഞതിന് ശേഷം അനുശോചന സമ്മേളനം, മീഡിയയിലെ ചാനൽ ചർച്ച.
ആശാനെ, അതിനാണ് വേണ്ടേ?
തമിഴ്നാടിൻ്റെ മേജർ പോർഷൻ 5 ജില്ല, അവരുടെ സാമ്പത്തിക സ്രോതസ്സിനെ താങ്ങി നിർത്തുന്ന 5 ജില്ലയിലെ കൃഷി, അവരുടെ കുടിവെള്ളം എല്ലാം വൈദ്യുതി ഇതിനെ ഡിപ്പെൻഡ് ചെയ്താണ്.
എല്ലാം പോവും, എല്ലാം പോവും.
അവർക്കത് കൊടുക്കണം.
അവർക്ക് വേണം. കാരണം വെച്ചാൽ അവർക്കത് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ കേരളം പട്ടിണിയാവും.
അവർക്ക് പിന്നെ നമ്മുടെ പട്ടിണി. അത് മാത്രമല്ല, നമ്മൾ ഒരു ഇവിടെ ഒരു നമ്മൾ അവരെ ഡിവൈഡ് ചെയ്ത് മാറ്റി നിർത്തി അങ്ങനെ ഒരു വേർതിരിവില്ല സഹോദരൻ.
ഒന്നുമില്ല, നമ്മുടെ സഹോദരങ്ങളാണ്.
അപ്പൊ അവർക്ക്
കാരണം 18-ലെ പ്രളയത്തിൽ ഏറ്റവും ആദ്യം നമ്മുടെ ക്യാമ്പുകളിലേക്ക് ഭക്ഷണവും ഡ്രസ്സുമായിട്ട് ഓടിയെത്തിയത് തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്.
അജീഷ്, ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഔട്ട് ഓഫ് കോർട്ട്, ഒരു കോർട്ടിന് പുറത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ധാരണയിലെത്താം.
ആ ആ
തമിഴ്നാട് മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ പിന്നെ കേന്ദ്രത്തിൻ്റെ ഇടപെടലും സുപ്രീം കോടതിയുടെ ഇതെല്ലാം പുറത്ത് വെച്ചിട്ട് വേണം നമുക്കൊരു സമീപനം നടത്തി ഒരു ചർച്ചയിലൂടെ വേണം രമ്യമായി പരിഹരിക്കാം.
ആ
അവർക്ക് വെള്ളവും വൈദ്യുതിയും കൊടുത്തുകൊണ്ട് മറ്റൊരു സ്രോതസ്സ് നമുക്ക് കണ്ടുപിടിക്കാം.
ആ
അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചില വിദഗ്ധർ പറഞ്ഞിട്ട് കക്കി ഡാമിൽ നിന്ന് വെള്ളം കൊടുക്കാം, അല്ലെ പുതിയ ഡാം ചെയ്യാം. എന്തുകൊണ്ടാണ് പുതിയ ഡാം വേണമെന്ന് നമ്മളുടെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഒരുപോലെ പറയുന്നത്? പഴയതിന് കുഴപ്പമുണ്ട്.
പഴയതിന് കുഴപ്പം.
ഒരു ഭൂകമ്പം റിക്ടർ സ്കെയിലിൽ ഒരു 6-ന് മുകളിൽ വരാവുന്ന ഒരു ഭൂകമ്പം സംഭവിച്ചാൽ ഈ ഡാമിന് എന്ത് സംഭവിക്കാം?
ആ
നമ്മളിവിടെ കക്ഷി രാഷ്ട്രീയ ജാതിമത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഈ ഒരു വിപത്ത് വരുന്നതിന് മുമ്പ് ജനമെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം. ഇവിടെ എല്ലാ മന്ത്രിമാരും എല്ലാ നേതാക്കന്മാരും ജനത്തോടൊപ്പമാണ്, ആരും ആർക്കും എതിരല്ല. അപ്പോൾ എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഒത്തൊരുമയോടെ ഈ വിഷയത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കുക.
അതെ,
ആരും പാനിക്കാകേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പോൾ അതുകൊണ്ട് അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, നമുക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
അതെ.
ആർക്കും ഒരു കുഴപ്പമില്ലാതെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അപ്പോൾ ഓക്കെ,
താങ്കൾ ഇത്ര സമയം നമ്മളൊപ്പം ചെലവഴിച്ചതിന് ഇടുക്കി ചില്ലീസിൻ്റെ ചാനലിൻ്റെ പേരിലുള്ളൊരു നന്ദി.
അത് നമ്മൾ
അപ്പം ഇന്നത്തെ ഈ ഷൂട്ടിനെ നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട്, അവരെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. വേണ്ടി നമ്മളെ സഹായിച്ച ക്യാമറമാന്മാരാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പേര് പറഞ്ഞേ. ബെസലേൽ, ജോമോൻ, ജോബി, എൻ്റെ ഏറ്റവും മൂറ്റ ചങ്ങാതിമാരാണ്.
ജോബി.
മുല്ലപ്പെരിയാർ വിഷയത്തെ സംബന്ധിച്ചുള്ള പബ്ലിക് ഒപ്പീനിയൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.